ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് നമ്മൾ കുട്ടനാടിന്റെ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് പോയി കണ്ടാലോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് അത്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ നാട് തന്നെയാണ് കേട്ടോ, വെളിയനാട്. വെളിയനാട് കിടങ്ങറായിൽ നിന്നും നമ്മൾ വെളിയനാട്ടേക്ക് വരുമ്പോൾ സ്വതന്ത്രമുക്ക് കഴിഞ്ഞിട്ട് പത്തിപ്പാലം കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിമനോഹരമായ ഒരു കിടിലൻ സ്പോട്ടാണ്. ഈ പുറത്തു നിന്നൊക്കെയുള്ള ആളുകൾക്കൊക്കെ വന്ന് കാണാനൊക്കെ പറ്റിയ ഒരു നല്ല ഒരിടമാണ്, നല്ല ഒരു അന്തരീക്ഷമാണ്. ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ കാത്ത്, പല വിസ്മയങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾ ഈ സ്ഥലത്ത് വരുമ്പോൾ, കാരണം ഞങ്ങൾ ഈ നാട്ടുകാരാണ്, ഞങ്ങളെക്കാളും കൂടുതൽ ഇൻട്രസ്റ്റിങ് ഔട്ട്സൈഡിൽ നിന്ന് വരുന്നവരാണ്. ഔട്ട്സൈഡിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലും വരുന്നത്. കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, വയനാട്, അതുപോലെ പാല, കോട്ടയം, ഈരാറ്റുപേട്ട, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത്.
ആലപ്പുഴ, ഇന്ന് ആലപ്പുഴ വന്നില്ലേ?
ആലപ്പുഴ ഇന്ന് കണ്ടില്ലേ നിങ്ങൾ ആലപ്പുഴക്കാർ? അതായത് ഇവിടുന്ന് കുറെ ദൂരമുണ്ട് കേട്ടോ, ആലപ്പുഴയും കഴിഞ്ഞു പോണ അവര്.
ഇരുപത്തിനാല്
അപ്പോ അത്രയും നല്ല ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ ഈ പറഞ്ഞ എല്ലാ ഞായറാഴ്ചയും ഞായറാഴ്ച ശനി ഞായർ ഗവൺമെന്റ് അവധി ദിവസങ്ങൾ പിള്ളേർക്കൊക്കെ അവധിയുള്ളപ്പോ അവർ ഫാമിലിയായിട്ടൊക്കെ ഇങ്ങ് പോരുക. കണ്ടോ ഈ സൈഡിലൊക്കെ കണ്ടോ, ഇതിന്റെയൊക്കെ അട്രാക്ഷൻ ഒന്ന് വേറെയാ. കണ്ടോ ഇത് കണ്ടോ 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 ഇതൊക്കെ വന്ന് നേരി കാണണം, നമ്മൾ പറയുന്നതിനേക്കാളും കൂടുതൽ.
വന്ന് കണ്ട രസം.
കണ്ടോ ഇതൊക്കെ ആ പച്ചപ്പും ഒക്കെ ഒന്ന് അനുഭവിച്ചാൽ ഇത് കണ്ടോ ആൾക്കാരൊക്കെ ഇങ്ങനെ നടക്കുകയാണ്, കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ആഹ്ലാദഭരിതമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അതായത് അവർക്കൊരു കണ്ടോ പിള്ളേർ സെറ്റ് കണ്ടോ, സൈക്കിളിലൊക്കെ അഭ്യാസം കാണിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ.
നമ്മുടെ പിള്ളേരൊക്കെ പോകുന്നുണ്ടോ?
അതായത് അതിവിദഗ്ധന്മാരായ കുട്ടികളൊക്കെ ഇവിടെയുണ്ട്. അതായത് സൈക്കിൾ അഭ്യാസം അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ. പക്ഷെ മര്യാദക്കാരാ കേട്ടോ, നിങ്ങൾ അതൊക്കെ കണ്ട അഹങ്കാരികളാണെന്നൊന്നും വിചാരിക്കേണ്ട, നല്ല പാവം കുട്ടികളൊക്കെ തന്നെയാണ്. കണ്ടോ ഇതൊക്കെ നാൽക്കവലയാണ്, നമ്മുടെ ഇവിടുത്തെ ഒരു നാൽക്കവല, സ്വതന്ത്രമുക്കെന്ന് പറയും. സ്വതന്ത്രമുക്ക്. അതായത് ഈ ഇതിന്റെ ഈ ജംഗ്ഷനിൽ നമ്മുടെ വീടിന്റെ അവിടുന്ന് ശകലം മുന്നോട്ട് വരുമ്പോൾ ഒരു നാൽക്കവലയാണ്. നാല് സ്ഥലത്തേക്കും ബസ് റൂട്ടുള്ള നല്ല കാഴ്ചയൊക്കെ കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെയാണ്. കുട്ടനാടിന്റെ ഏറ്റവും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ വെളിയനാട് വരിക കേട്ടോ. വെളിയനാട് പലരും നിങ്ങളോട് ഇത് പറഞ്ഞിട്ടില്ല.
നല്ല കള്ള്
വെളിയനാട് നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പോ വെളിയനാട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവര് നിങ്ങളോട് പറഞ്ഞു തരും.
അറിയണമെങ്കിൽ വിളിക്കണം. നല്ല നല്ല കള്ള് ഷാപ്പുണ്ട്.
ഇതൊക്കെ കണ്ടോ, നല്ലതാ. ഈ പറഞ്ഞ അങ്ങ് കാണുന്ന ആ തിട്ടയിലൊക്കെ നല്ല കള്ളിഷാപ്പൊക്കെ ഉണ്ട്, നാടൻ കള്ളിഷാപ്പ്. ഏഹ്
നല്ല മധുരക്കള്ള് കിട്ടും.
നിങ്ങക്ക് കാണാതിരിക്കും, ഈ കാണുന്നത് കള്ളിഷാപ്പാ കേട്ടോ. കണ്ടോ, ഇതൊരു കള്ളിഷാപ്പാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ആറാണേ, പുഴയുടെ തീരത്താ കേട്ടോ.
ആറ് ആറിന്റെ സ്ഥലം ആറാ.
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കള്ളുമൊക്കെ കുടിച്ച് നല്ല മീന്, ഇവിടുത്തെ നല്ല ഫ്രഷ് മീനും ഒക്കെ കഴിച്ച് നല്ല താറാവ്, കരിമീന്, ഞണ്ട്, കൊഞ്ച്, കക്കയിറച്ചി, അങ്ങനെയൊക്കെയുള്ള ഫുഡൊക്കെ കഴിക്കാം.
നിങ്ങൾ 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 ഇവര് കാണിക്കുന്ന മീൻ കൊടുക്കാം, കാണിക്കുന്ന മീൻ.
ആ നിങ്ങൾ പറയുന്ന മീൻ അവരവിടെ വെച്ച് സ്പോട്ടിൽ വെച്ച് നിങ്ങൾക്ക് കറിയാക്കി റെഡിയാക്കി തരും. ഇപ്പൊ മഴ പെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാം കണ്ടോ, കാറിന്റെ ഫ്രണ്ട് ഗ്ലാസ്സിലൊക്കെ ഈ മിററിൽ ഇപ്പൊ കണ്ടോ, ഇപ്പൊ വെള്ളം മഴത്തുള്ളിയാണ് കാണുന്നത്. അപ്പൊ ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നല്ല ഒരു കാഴ്ചയൊക്കെ കണ്ട് ഏതായാലും ഞങ്ങളെല്ലാം വളരെ ഹാപ്പിയായി. ഇപ്പൊ ഇവിടെയുള്ള വീടുകളൊക്കെ കേട്ടോ, കണ്ടോ, ഇഷ്ടപ്പെട്ടോ? ഇവിടെ നാടൻ ആൾക്കാരാ കേട്ടോ, നല്ല ആൾക്കാരാ, അതായത് നാട്ടിൻപുറത്തുള്ള നല്ല ആൾക്കാരാണ്.
സാർ സാർ സന്ധ്യ ആയതുകൊണ്ട് നമ്മുടെ വെട്ടം കുറവുണ്ട്.
ആ ഇവിടെ നമ്മുടെ സന്ധ്യാസമയമായതുകൊണ്ട് വെളിച്ചക്കുറവുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വന്നപ്പോൾ ഇച്ചിരി സമയം പോയി, വന്ന് വീഡിയോ എടുത്ത സമയത്ത് ഇച്ചിരി സമയം കഴിഞ്ഞു. എങ്കിലും എനിക്കിഷ്ടപ്പെട്ട സ്ഥലം എന്റെ പ്രേക്ഷകരായ നിങ്ങളെ എനിക്ക് കാണിക്കണമെന്ന് അതിയായ സന്തോഷമുണ്ട്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ സന്തോഷം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ പോലെ തന്നെ ദാ സർക്കാർ K S R T C bus, നമ്മുടെ K S R T C bus അവിടുന്ന് പാസ് ചെയ്ത് വരുന്നുണ്ട്, ഞാൻ കാണിക്കാം.
സർക്കാർ വണ്ടി സർക്കാർ വണ്ടി വരുന്നുണ്ട്. സർക്കാർ വണ്ടി വെറും ഇരുപത് രൂപ.
അപ്പോൾ ദാ നമ്മുടെ K S R T C bus വരുന്നുണ്ട്. നമ്മുടെ സ്വന്തം K S R T C ബസ്സാണ്. ദാ അത് വരുന്ന കണ്ടോ, അടിപൊളി. നോക്ക്, നല്ല സെറ്റപ്പ് സ്ഥലമാണ്. ദാ വണ്ടി ഇങ്ങനെ വന്ന് ദാ വളഞ്ഞ് കണ്ടോ, ഈ വളവൊക്കെ വല്ലാത്തൊരു അട്രാക്ഷനാണ്. ഇനി വളയുന്ന കണ്ടോണം, ഇങ്ങനെയാണ് റോഡൊക്കെ. നല്ല രസമാണ് കാഴ്ചയൊക്കെ കണ്ട് കുട്ടനാടിന്റെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമുക്ക് പോകാം. കണ്ടോ, ഇങ്ങനെ പോകുന്ന കാഴ്ച കണ്ടോ, ഇത് നല്ല വൈബാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ സ്ഥലം എന്ന് പറയുന്നത് നല്ല അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഇതിപ്പോ സന്ധ്യാസമയമായതുകൊണ്ട് ഇച്ചിരി വെളിച്ചക്കുറവുള്ളത് കൊണ്ടാണ്. പക്ഷേ ഏതായാലും നിങ്ങൾ ഇങ്ങോട്ട് വരാൻ മടിക്കരുത്. കാരണം കുട്ടനാട് നല്ല ഒരു സ്ഥലമാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിക്കപ്പെട്ട വാക്കുകൾ പോലെ തന്നെ അത് കണ്ടനുഭവിക്കാവുന്നതാണ്. കണ്ടോ വണ്ടിയൊക്കെ പോകുന്നത്. ഒരുപാട് ആൾക്കാർ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആഘോഷിക്കാൻ വന്നിരിക്കുക. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമായോ? ഇത് സന്ധ്യയായി അതുകൊണ്ടാ കേട്ടോ. നമുക്കൊരു ദിവസം പകല് വന്ന് ഇവിടെ നിങ്ങളെ ഞാൻ ഇതിന്റെ വിഷ്വൽസ് ഒക്കെ കാണിക്കാം. ആ ഇത് എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എൻ്റെ നാട്ടിലെ. ഇത് നമ്മുടെ ജോമോൻ എന്ന് പറയും, ജോമോൻ. അദ്ദേഹം ഇവിടെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ കുറച്ച് രാഷ്ട്രീയവും കാര്യങ്ങളും ബിസിനസ്സും ഒക്കെ ഉണ്ട്, റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളും വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ നാട്ടിലെ, എൻ്റെ നാട് കൂടെ കേട്ടോ, എൻ്റെ നാട്ടിലെ വീടിനടുത്തുള്ള ഒരു നമ്മുടെ ഫ്രണ്ടാണ്. പ്ലേസ് കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. ഞാൻ ഏതാണ്ട് ഒരു ഈവനിങ് സമയത്താണ്, ഒരു ആറ് ആറര ആയപ്പോഴാണ് വന്നെടുക്കുന്നത്. കണ്ടോ നോക്കി, ആകാശവും അതുപോലെ തന്നെ ആ പച്ചപ്പും ഒക്കെ കണ്ടോ. ഇതൊരു വലിയ ഒരു ഒരു കായൽ പോലാണ് ഇത് കാണുന്നത്. ഇതൊരു പാടമാണ് കേട്ടോ, നെൽപ്പാടമാണ്. പക്ഷെ ഇത് ഇപ്പം കണ്ടോ, ആ പോളയൊക്കെ ഈ പായലും എല്ലാം മാറിക്കിടക്കുന്നതുകൊണ്ട് നല്ല ക്ലീൻ വൃത്തിയായിട്ടുള്ള ഒരു നല്ല ഒരു പ്ലേസ് ആണ്. നോക്കിയേ, ഇത് എത്ര മനോഹരം. ഞാൻ പറഞ്ഞില്ലേ, അതായത് കിടങ്ങറായിൽ നിന്ന് വെളിയനാട്, കാവാലം, കായിപ്പുറം, അതുപോലെ പുളിങ്കുന്ന് ഈ ഏരിയയിലോട്ടൊക്കെ ബസ് റൂട്ടുള്ള ഒരു മെയിൻ റൂട്ടാണിത്. ഇതാ നോക്കിക്കേ, ഇത് റോഡ് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പോകുന്ന കാണാൻ എത്ര രസമാന്ന് നോക്കിയേ കണ്ടോ. അതൊക്കെ ഈ പോകുന്ന വഴിയാണ് അത് കേട്ടോ, ബസ് പോകുന്ന റൂട്ടാണ്. ഇപ്പം കറങ്ങി കറങ്ങിയുള്ള റൗണ്ട് ഷേപ്പിലും ഒക്കെ നല്ല രസമാണ് ഇതിലെ യാത്ര ചെയ്യുവാണെങ്കിൽ. ആ വല വീശാൻ പോകുന്നത് കണ്ടോണം, ഇത് റൗണ്ട് ഷേപ്പിൽ അദ്ദേഹം വീശിയെടുക്കും. മീനുണ്ടെങ്കിൽ ഇപ്പം ഈ കുറച്ചുകൂടെ കഴിയുമ്പോഴേ ഇരുട്ടുമ്പോഴേ മീൻ കിട്ടുകയുള്ളൂ. ഇപ്പോൾ മീനിന്റെ രാത്രി ആയിക്കുമ്പം കിട്ടും കേട്ടോ. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ വീശിയെടുക്കുകയാണ്. ആ അല്പം കപ്പപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ടോണ്ടാണ് സാറിന് വീശുന്നത്. ഇനിയിപ്പം വൈകുന്നേരം ആകുമ്പോൾ ഇരുട്ടി കഴിയുമ്പോൾ ഒക്കെ മീൻ ധാരാളം കിട്ടും. ഈ സമയം പകല് മീൻ കിട്ടുന്നത് കുറവാന്നാണ് ഇദ്ദേഹമൊക്കെ പറയുന്നത്. ഏതായാലും നമുക്കൊന്ന് കാണാം. അദ്ദേഹം വല വീശി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പയ്യൻ ദാ മീനൊക്കെ പെറുക്കി അവനവന്റെ ബാഗിലാക്കുകയാണ്. കണ്ടോ, ഇതിലെ വണ്ടിക്കാരൊക്കെ പോകുന്നുണ്ട്. പ്രധാന ഒരു റൂട്ട് തന്നെയാണ് വെളിയനാട്, കായിപ്പുറം, കാവാലം, കണ്ണാടി ആ ഏരിയയുള്ള ബസ് റൂട്ട് പോകുന്ന സ്ഥലമാണ്. കിടങ്ങറായിൽ നിന്ന് ഈ പറഞ്ഞ ഭാഗത്തേക്ക് കാവാലം, കണ്ണാടി, കായിപ്പുറം, പുളിങ്കുന്ന് അതൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. കാരണം ഒരുപാട് ആൾക്കാർ വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നു. കണ്ടോ, കാണാൻ എത്ര കായലൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ. ദേ ഇവിടെ ഒരു തട്ടുകടയൊക്കെ ഉണ്ട്, നമുക്ക് അതിന്റെയൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇതിനോട് ചേർന്നൊരു തട്ടുകടയൊക്കെ ഉണ്ട്. ഇപ്പൊ റോഡ് സൈഡിൽ തന്നെ വണ്ടികൾ ഇഷ്ടംപോലെ പോകുന്ന ഒരു റൂട്ട് തന്നെ. ഞാൻ പറഞ്ഞല്ലോ. ചേട്ടാ, എവിടെ സ്ഥലം? എവിടാ?
ഞങ്ങൾ ആലപ്പുഴ, തിരുവമ്പാടി.
ആലപ്പുഴ. ആലപ്പുഴ എവിടെ ആയിട്ടാ? തിരുവമ്പാടി. ആ അതാ തിരുവമ്പാടിക്കാരാ കേട്ടോ. കുറച്ച് ദൂരെ നിന്നൊക്കെ വന്ന് അവരിങ്ങനെ ഇന്നിപ്പോ ഞായറാഴ്ച ആഘോഷിക്കാൻ വന്നാ.
അതെ, ഇവിടെ തട്ടുകടയിലുണ്ട്. ഇവിടെ
ആ ഇവിടെ തട്ടുകടയിലൊക്കെ വന്നാ അല്ലേ?
എല്ലും കപ്പയുണ്ട്, പൊളിയാ.
ആണോ? ആ അപ്പൊ ഞാൻ നിങ്ങളെ ഈ കടയൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. എല്ലും കപ്പ ഇവിടുത്തെ പൊളിയാന്നാ പറയുന്നത്. കഴിച്ചോ?
പിന്നെ ഞങ്ങള് കഴിച്ചു.
ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്.
ആ സൂപ്പറാ. വാഴക്കപ്പമുണ്ട്, ബീഫ് കറി.
ആ ബീഫ് കറിയൊക്കെ ഉണ്ട്. ആ ഹാ ഹാ പിന്നെ മോനെ, എന്താണ് മോന്റെ പേരെന്താ?
റംസാൻ.
റംസാൻ. അപ്പോ എത്രയിലാണ് പഠിക്കുന്നേ?
ഇപ്പൊ പ്ലസ് വൺ.
Plus one. ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ അടിപൊളി.
അടിപൊളിയായി. അപ്പോ ഇടയ്ക്ക് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്.
അപ്പൊ ആ എല്ലും കപ്പയുടെ കൊതിയൊക്കെ ഒന്ന് പിടിച്ച് വന്നതാ. നേരത്തെ കഴിച്ചിട്ടുണ്ട്. ആ അപ്പൊ കേട്ടോ, അവർക്ക് ഇതൊക്കെ നേരത്തെ കഴിച്ച് പരിചയമുള്ളതാണ്. അപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് വന്നതാണ്. അപ്പൊ എന്താ ഇവിടെ മീനൊക്കെ കുറേ ഉണ്ട്, പെറുക്കിയെടുക്കാൻ കുറെ താമസം കേട്ടോ. അവരിതിങ്ങനെ പെറുക്കിയെടുക്കാണ്. അവര് കണ്ടാ ഇങ്ങനെ വെള്ളമൊക്കെ നിറച്ചിട്ട് അതിലേക്കൊക്കെ വളർത്താനൊക്കെ കൊണ്ടുപോകാനായിട്ടാണ്. ഒരുപാട് ആൾക്കാർ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആഘോഷിക്കാൻ വന്നിരിക്കുക. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമായോ? ഇത് സന്ധ്യയായി അതുകൊണ്ടാ കേട്ടോ. നമുക്കൊരു ദിവസം പകല് വന്ന് ഇവിടെ നിങ്ങളെ ഞാൻ ഇതിന്റെ വിഷ്വൽസ് ഒക്കെ കാണിക്കാം. എന്താ ഒരു ഭംഗി. ഏ ആഹാ, എത്ര ബ്യൂട്ടിഫുൾ അല്ലേ? ആഹാ, നല്ല കണ്ണിന് നല്ല കുളിർമയേകുന്ന കാഴ്ച. അപ്പോൾ കണ്ടില്ലേ, നമ്മളുടെ ഒരു ഈവനിങ് സമയത്ത് ന- എന്റെ വീടിന്റെ തൊട്ടടുത്ത്, ഞാൻ പറഞ്ഞ ഇപ്പം എന്റെ കൂടെ വന്ന എന്റെ ഫ്രണ്ടിന്റെ വീടിന്റെ ഫ്രണ്ടിലായിട്ടാണ് അപ്പോൾ ഞാൻ നിൽക്കുന്നത്. കണ്ടോ, ഈ വീഡിയോ കണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? കായലാണ് കണ്ട, കായൽ. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാണ്. അപ്പോ അപ്പോ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.